നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് പോലീസുകാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഡെസി ഫ്രീമാനെ കണ്ടെത്തുവാനുള്ള ശ്രമം തുടരുന്നതിനിടെ അന്വേഷണത്തിനായി പുതിയ ടാസ്ക് ഫോഴ്സിനെ നിയമിച്ച് വിക്ടോറിയൻ പോലീസ്. ഗ്രേറ്റ് ആൽബൈൻ പ്രദേശം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രത്യേക വകുപ്പിന് കീഴിലാകും പുതിയ സംഘം പ്രവർത്തിക്കുക. അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ടെന്നും പ്രതിയെ കണ്ടെത്തുവാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അസിസ്റ്റന്റ് പോലീസ് പറഞ്ഞു. വാറണ്ടുമായി എത്തിയ പോലീസിനെ വെടിയുതിർത്ത് രക്ഷപ്പെട്ടു പോയ പ്രതിയായ ഡെസി ഫ്രീമാനെ കണ്ടെത്തുവാനുള്ള പോലീസിന്റെ ശ്രമം രണ്ട് മാസത്തോട് അടുപ്പിച്ചും തുടരുകയാണ്. ഓസ്ട്രേലിയൻ പ്രതിരോധ സേനയ്ക്കെതിരെ നിയമ നടപടി. വനിതാ ജീവനക്കാർക്കെതിരായ ലൈംഗിക അതിക്രമം, വിവേചനം തുടങ്ങിയ പരാതികൾ ചൂണ്ടിക്കാട്ടിയാണ് ക്ലാസ് ആക്ഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയൻ നിയമ സ്ഥാപനമായ ജെ ജി എ സാഡ്ലർ സമർപ്പിച്ച കേസിൽ വിവിധ സ്ത്രീകൾ പങ്കാളികളാകും. രണ്ടായിരത്തി മൂന്ന് നവംബർ പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിനും ഇടയിൽ സേവനമനുഷ്ഠിച്ച എല്ലാ സ്ത്രീകൾക്കും നിയമസ്ഥാപനമായ ജെ ജി എ സാഡ്ലർ സമർപ്പിച്ച കേസിൽ ചേരാൻ അർഹതയുണ്ടെന്ന് നിയമസ്ഥാപനം വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ വേനൽക്കാലത്ത് സിഡ്നിയിലെ ബീച്ചുകളിൽ പ്രത്യക്ഷപ്പെട്ട ടാർ ബോളുകളുടെ ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ട് പുറത്ത്. മലബാർ, ബോണ്ടി, നോർത്ത് ഹെഡ് എന്നിവിടങ്ങളിലെ കടലിൽ നിന്നും ഇവ പുറന്തള്ളപ്പെടാൻ കാരണം കനത്ത മഴയും കൊഴുപ്പ് എണ്ണ, ഗ്രീസ് എന്നിവയുടെ അടിഞ്ഞുകൂടലുമാണെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. എന്നാൽ അവശിഷ്ടങ്ങളുടെ ഉത്ഭവം മലബാർ സിസ്റ്റത്തിനുള്ളിൽ മാത്രമെന്നാണ് എൻ എസ് ഡബ്ല്യു പരിസ്ഥിതി സംരക്ഷണ അതോറിറ്റി വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിക്കുമിടയിൽ ന്യൂ സൗത്ത് വെയിൽസ് ബീച്ചുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യഗോളങ്ങളുടെ ഉറവിടം സിഡ്നി വാട്ടറിന്റെ മലബാർ മലിനജല ശുദ്ധീകരണ സംവിധാനമാണെന്നാണ് ഇ പി എ പ്രസ്താവനയിലൂടെ അറിയിക്കുന്നത്. ഈ ആഴ്ച മണിക്കൂറുകളോളം നീണ്ടുനിന്ന എ ഡബ്ല്യു എസ് തടസ്സത്തിന് കാരണം ഓട്ടോമേഷൻ സോഫ്റ്റ്വെയറിലെ ബഗ്ഗാണെന്ന് ആമസോൺ വെളിപ്പെടുത്തി. വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ തടസ്സം സിഗ്നൽ മുതൽ സ്മാർട്ട് ബെഡുകൾ വരെ ഓഫ്ലൈനിലേക്ക് നയിച്ചിരുന്നു. രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തടസ്സം ബാധിച്ചിരുന്നു. സേവനത്തിന്റെ ഓട്ടോമേറ്റഡ് ഡൊമൈൻ നെയിം സിസ്റ്റം മാനേജ്മെന്റിലെ തകരാർ കാരണം എ ഡബ്ല്യു എസ് ഉപഭോക്താക്കൾക്ക് ഡാറ്റാബേസ് സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കളിൽ നിന്ന് എട്ട് പോയിന്റ് ഒന്ന് ദശലക്ഷത്തിലധികം പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ സേവനങ്ങൾ പുനഃസ്ഥാപിച്ചെങ്കിലും തടസ്സത്തിന്റെ ആഘാതം വ്യാപകമായി അനുഭവപ്പെട്ടു. ക്വീൻസ്ലാൻഡിലെ ഒരു വീടിന് തീപിടിച്ച് ഒരു അമ്മയും രണ്ട് ആൺകുട്ടികളും കൊല്ലപ്പെട്ട സംഭവത്തിൽ സ്ത്രീക്കെതിരെ മൂന്ന് കൊലപാതക കുറ്റങ്ങൾ ചുമത്തി. കഴിഞ്ഞ ആഴ്ച ഗ്ലാഡ്സ്റ്റോണിലെ വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ മുപ്പത്തിയാറുകാരിയായ ജോർദാന ജോൺസണും അവരുടെ മകൻ പന്ത്രണ്ട് വയസ്സുകാരനായ ജോർദാൻ നോറിസും സുഹൃത്ത് ചാസ് മാത്തറും കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ പതിനഞ്ചിന് പുലർച്ചെ അഞ്ച് അമ്പത്തി അഞ്ചോടെയാണ് അപകടമുണ്ടായത്. പോലീസും അടിയന്തര സേവനങ്ങളും തീപിടുത്ത സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും വീട് ഭൂരിഭാഗവും അഗ്നിക്കിരയായിരുന്നു. പിടിയിലായ പ്രതി ഇവരുടെ സുഹൃത്തിലായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം.
ശമ്പള വാഗ്ദാനത്തിനെതിരെ യൂണിയനുകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെ ടാസ്മാനിയയിൽ സ്കൂളുകൾ അടച്ചിടുവാൻ ഒരുങ്ങുന്നു. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട പുതിയ ഓഫറിനെതിരെ തൊഴിലാളി യൂണിയനുകൾ പ്രതിഷേധം പ്രഖ്യാപിച്ചു. ഈ നടപടിയുടെ ഭാഗമായി പല സ്കൂളുകളും രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ അടച്ചിടും. ചില സ്കൂളുകളിൽ ദിവസം മുഴുവൻ ക്ലാസ് റദ്ദാക്കുവാനും സാധ്യതയുണ്ട്. ആരോഗ്യ പ്രവർത്തകരും പാരാമെഡിക്കലുകളും അവശ്യ സേവനങ്ങൾ മാത്രമേ നൽകൂ. അതിനാൽ ചികിത്സയിൽ തടസ്സങ്ങൾ ഉണ്ടാകാമെന്ന് സാധാരണ രോഗികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ മൂന്നാം ഏകദിനത്തിനും അഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങൾക്കുമുള്ള ടീമിൽ നിരവധി മാറ്റങ്ങൾ വരുത്തി ഓസ്ട്രേലിയ. പരിക്കിൽ നിന്ന് മുക്തനായ വെറ്ററൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലിനെ അവസാന മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങൾക്കുള്ള ടീമിൽ ഉൾപ്പെടുത്തി. പേസർ ബെൻ ഡാർഷസും അവസാന മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ കളിക്കും. മൂന്നാം ഏകദിനത്തിനുള്ള ടീമിലേക്ക് ജാക്ക് എഡ്വേർഡ്സിനെ ഉൾപ്പെടുത്തി. ആദ്യമായാണ് അദ്ദേഹം ദേശീയ ടീമിലെത്തുന്നത്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് തന്ത്രപരമായ തീരുമാനമാണെന്നും നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുക്കുക എന്നതാണ് ലക്ഷ്യമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കുട്ടികൾക്ക് അവകാശപ്പെട്ട ആയിരക്കണക്കിന് രൂപ തടഞ്ഞുവെച്ചത് മറികടക്കുവാനുള്ള നീക്കമാണിത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കുവാനുള്ള ഒരു നീക്കത്തിനും ഈ സർക്കാർ കൂട്ടുനിൽക്കില്ലെന്നും മന്ത്രി അറിയിച്ചു. പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിന് കേരള സർക്കാരിനെ അഭിനന്ദിച്ച് കേന്ദ്രം. കേരള സർക്കാരിന്റെ അഭിനന്ദനങ്ങൾ നേരുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപതിലെ എൻ ഇ പി അനുസൃതമായി നൈപുണ്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ഇത് പ്രധാന നാഴികക്കല്ലാണെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ച സ്വർണം കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റുവെന്ന് എസ് ഐ ടി കണ്ടെത്തൽ. ബല്ലാരി സ്വദേശിയായ ഗോവർദ്ധനാണ് സ്വർണം വിറ്റതെന്ന് സമ്മതിച്ച് പോറ്റിയും വാങ്ങിയതായി ഗോവർദ്ധനും മൊഴി നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് തെളിവെടുപ്പിനായി പോയി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാനുള്ള അവസാന ദിവസം കഴിഞ്ഞതോടെ പ്രചാരണം വേഗത്തിലാക്കാനൊരുങ്ങിയ കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയെ അവഗണിക്കുന്നുവെന്ന ബി ജെ പി ആരോപണം ഉയർത്തവേ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുൻപേ തേജസ്വി യാദവിനെയും രാഹുൽ ഗാന്ധിയെയും ഒരുമിച്ച് അണിനിരത്തിയുള്ള വലിയ റാലി നടത്താൻ മഹാസഖ്യം ആലോചിക്കുന്നുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.